സോ ബിഗ് ബോസ് മലയാളത്തിന്റെ ഇതുവരെയുള്ള സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, PR-കൾ കിടന്ന് വിളയാടിയിട്ടുണ്ട്. കണ്ടസ്റ്റൻസിന്റെ നിരവധി PR-കൾ സോഷ്യൽ മീഡിയകളിൽ പല രീതിയിലുള്ള കളികളും നടത്തിയിട്ടുണ്ട്. PR ചർച്ചകളും പല സീസണുകളിലും നടന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും മോശമായിട്ട് ഒരു സീസണെ തന്നെ തീർത്തും തരം താഴ്ത്തുന്ന രീതിയിൽ നാറി പുഴുത്തുപോയ ഒരു രീതിയിൽ ഒരു കണ്ടസ്റ്റന്റും ഒരു കണ്ടസ്റ്റന്റിന്റെ PR-ഉം അഴിഞ്ഞാടിയിട്ടില്ല എന്ന് വേണം പറയാൻ. പല സീസണുകളിലും PR-നെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പല സീസണുകളിലും PR-ന്റെ തോന്നിവാസങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് നമുക്ക് നോക്കുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെയും PR-ഉം PR നടത്തിയ വ്യക്തിഹത്യകളും അതുപോലെ തന്നെ ആ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റിയുമുള്ള ചർച്ചകൾ തന്നെയാണ് ഈ ഒരു സീസണിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് കഴിവുകളും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഈ ഒരു സീസണിലേക്ക് വരുന്ന അനുമോളെ പോലെയുള്ള കണ്ടസ്റ്റന്റ്, ആ ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ വളരെ മോശമായിട്ടോ കാര്യങ്ങളോ അവരുടെ പുറത്തുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് ഞാൻ വലിച്ച് ഇഴക്കുന്നില്ല, അവരുടെ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. അവർക്ക് പുറത്തു നിന്നൊരു ഫെയിമുമായിട്ടാണ് ഈ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഈ ഒരു സീസണിലേക്ക് വന്നത്. സ്റ്റാർ മാജിക് അതുപോലെ പല പല TV ഷോസുമായി ബന്ധപ്പെട്ടുള്ള പല രീതിയിലുള്ള ഫെയിം ആയിട്ട് വന്ന് നല്ലൊരു ഫാൻ ബേസും ഒക്കെ ആയിട്ടാണ് ഈ ഒരു സീസണിലേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്ന് ഡേട്ടി ഗെയിം കളിച്ച്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വ്യക്തിഹത്യ ചെയ്ത്, മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അവർക്കെതിരെ മോശമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുത്തി, അവർക്കെതിരെ മോശമായിട്ടുള്ള ആരോപണങ്ങൾ പലതും നടത്തി അത് പുറത്തേക്ക് സ്വന്തം PR ടീമിന് ഇട്ടുകൊടുത്ത് ആ ഒരു കണ്ടന്റ് വെച്ച് ഈ പറയുന്ന പർട്ടിക്കുലർ കണ്ടസ്റ്റൻസിനെ എല്ലാം മോശമാക്കി സോഷ്യൽ മീഡിയകളിൽ ഡീഗ്രേഡ് ചെയ്ത് സ്വന്തം ഉന്നമനം മാത്രം ലക്ഷ്യം വെച്ച് മുന്നിലേക്ക് വന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഞാൻ അനുമോളെ പറയത്തുള്ളൂ. കാരണം ഈ ഒരു സീസണിലെ ഓരോ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്താണ് ഈ ഒരു സീസണിൽ കാണിച്ചിരിക്കുന്നത്. മുൻ സീസണുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ PR വെച്ച് മുൻപിലേക്ക് വന്ന പല കണ്ടസ്റ്റൻസും ഉണ്ട്, PR വെച്ച് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് നേടിയ പല കണ്ടസ്റ്റൻസും ഉണ്ട്, PR കൊണ്ട് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് പല സോഷ്യൽ മീഡിയ കോൺട്രവേഴ്സികളും നടന്നിട്ടുണ്ട്. എന്നാൽ ആ ഒരു കണ്ടസ്റ്റൻസ് ഏത് സീസൺ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന PR ഉണ്ടെന്ന് പറയുന്ന പർട്ടിക്കുലർ കണ്ടസ്റ്റൻസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ആ ഒരു സീസണ് വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് ചെറിയ രീതിയിലെങ്കിലും ഒരു സംഭാവന ചെയ്തിട്ടുണ്ടാകും. സീസൺ 1 മുതൽ സീസൺ 6 കഴിഞ്ഞ സീസൺ വരെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ സീസണിലും ലാസ്റ്റ് സീസണിലെ വിന്നറായ ജിന്റോയ്ക്ക് PR ഉണ്ടെന്ന് പറയുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള ഒരു വിന്നറാണെന്ന് കൂടി പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ പോലും ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആ ഒരു സീസണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ക്യാപ്റ്റൻ ആയിട്ടുണ്ട്, കുറെ ടാസ്കുകൾ ജയിച്ചിട്ടുണ്ട്, കുറെ കോൺട്രിബ്യൂഷൻസ് ജിന്റോയുടെ സൈഡിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം വാഴകളായപ്പോൾ വാഴകൾക്കുള്ളിൽ നിന്നൊരു വാഴയെ പ്രേക്ഷകരെല്ലാവരും കൂടെ കൂടി ചേർന്ന് തിരഞ്ഞെടുത്തു. കൂടെ സപ്പോർട്ടിനായിട്ട് കുറെ PR ടീമിന്റെ അകമ്പടിയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ സീസൺ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ സീസൺ നോക്കിക്കഴിഞ്ഞാൽ അഖിൽ മാരാർക്ക് നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ടും കൂടെ ഉണ്ടായിരുന്നു. സീസൺ 4-ലാണ് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ ഒരു മോശമായിട്ടുള്ള വിന്നർ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ബട്ട് ഒരു പ്രേക്ഷക സപ്പോർട്ട് കുറഞ്ഞെങ്കിൽ പോലും മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ പ്രേക്ഷകരെല്ലാവരും, അതായത് നമ്മുടെ ഡോക്ടർ റോബിന്റെ വലിയൊരു ഹ്യൂജ് ഫാൻ ബേസ് എല്ലാവരും ചേർന്ന് സീസൺ 4-ന്റെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥയെ നമ്മൾ കണ്ടതാണ്. എന്നാൽ പോലും ആ ഒരു വിന്നർക്ക് പോലും സീസൺ 4-ൽ ദിൽഷ എന്ന് പറയുന്ന വിന്നർക്ക് കഴിവില്ലാത്ത ഒരു ആളല്ലായിരുന്നു. ദിൽഷ ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചിട്ടുണ്ട്, അതുപോലെ പല ടാസ്കുകളിലും വിജയിച്ചിട്ടുണ്ട്, അതുപോലെ സ്വന്തം അഭിപ്രായങ്ങളും നിലപാടുകളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സീസൺ 7-ലേക്ക് വരുമ്പോൾ PR കൊണ്ട് മാത്രം ടോപ്പ് 5 വരെ എത്തിയിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ അനുമോൾ എന്ന് പറയുന്നത്. ഒരു രീതിയിലും മികച്ചൊരു അഭിപ്രായങ്ങളോ നിലപാടുകളോ മികച്ചൊരു ടാസ്കുകൾ വിജയിച്ച മൊമെന്റ്സുകളില്ല. പോട്ടെ, ഒരു ജയിൽ നോമിനേഷൻ ആവട്ടെ, ഒരു വീക്ക്ലി നോമിനേഷൻ ആകട്ടെ, എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നിടത്താവട്ടെ, എന്താണ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഈ ഒരു സീസണിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 വേണ്ടി കൊടുത്ത കോൺട്രിബ്യൂഷൻസ് ആകെ കൊടുത്തത് എന്ന് പറയുന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ നടത്തിയ ആരോപണങ്ങൾ, അല്ലെങ്കിൽ അവരെ വ്യക്തിഗത ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, അതുപോലെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് കുറെ നാടകങ്ങൾ നടത്തി, അതുപോലെ സിമ്പതി കാർഡ് ഇറക്കി, ഉമ്മൻ കാർഡ് ഇറക്കി, ഈ ഒരു രീതിയിൽ പുറത്തേക്ക് സ്വന്തം PR ടീമുമായി ചേർന്ന് സ്വന്തമായിട്ട് വെളുപ്പിച്ച് അവരുടെ സിമ്പതി കാർഡ് പിടിച്ചു പറ്റാൻ വേണ്ടി സോഷ്യൽ മീഡിയകൾ വരെ സകല സോഷ്യൽ മീഡിയകളിലും സ്വന്തം പോസ്റ്റുകൾ നിറച്ച് പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്ത് സ്വന്തമായിട്ടൊരു ഫാൻ ബേസ് ഉണ്ട്. അതിന് പുറമെ സോഷ്യൽ മീഡിയ വഴി എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്ന് അവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഒരു പരിധിവരെ നല്ലൊരു ശതമാനം പ്രേക്ഷകരെ വിട്ടികളാക്കി തനിക്ക് നേരെ എല്ലാവരും ആക്രമിക്കുകയാണ്, താനൊരു പാവം കുട്ടിയാണ്, അല്ലെങ്കിൽ താൻ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാവരും തന്നെയാണ് ആക്രമിക്കുന്നത് എന്ന് വരുത്തി തീർച്ച് സിമ്പതി കാർഡും ഉമൺ കാർഡും സകലമാന കാർഡുകളും കുലസ്ത്രീ കാർഡ് എന്നൊക്കെ പറയേണ്ട എന്തൊക്കെ ഇറക്കാൻ പറ്റുമോ അതുപോലെ എന്തൊക്കെ സിമ്പതി കിട്ടുമോ അതെല്ലാം ഇറക്കി പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച ഈ ഒരു സീസണിൽ ടോപ്പ് 5 വരെ എത്തി എന്നതല്ലാതെ, അല്ലെങ്കിൽ ഈ ഒരു സീസണിന്റെ വിന്നർ പോലും PR-ന്റെ ശക്തിയിൽ ആകും എന്നതല്ലാതെ ഈ ഒരു സീസണിന് വേണ്ടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നും തന്നെ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് PR-ഉം അല്ലെങ്കിൽ അനുമോളും അനുമോളുടെ PR-ഉം ചേർന്ന് ഈ ഒരു സീസണെ മൊത്തത്തിൽ നശിപ്പിച്ചു എന്ന് പറയുന്നത്. ഇത് ബിഗ് ബോസിന്റെ ടീം പോലും തിരിച്ചറിഞ്ഞ് അതിനു വേണ്ട നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. PR ഒന്നും വേണ്ടെന്നല്ല പറയുന്നത്. എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ടാവും, PR ഇല്ലാത്തവരുണ്ടാവും. PR വെക്കുന്നത് തന്നെ സ്വന്തമായിട്ട് ഉള്ള ഒരു ഇമേജ് പുറത്തേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ പബ്ലിക്കിന് മുന്നിലേക്ക് നമ്മളെ എത്തിക്കാനും വേണ്ടിയിട്ടുമാണ്. എന്നാൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അതിന്റെ പേരിൽ തേജോവധം ചെയ്യുകയും അല്ലെങ്കിൽ അവരെ വ്യക്തിഗത ചെയ്യുകയും അവരെ എന്താ പറയുന്നത് പേഴ്സണലി അറ്റാക്ക് ചെയ്യുകയും സ്വന്തം കണ്ടസ്റ്റൻസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞോട്ടെ, മറ്റുള്ളവരെ മോശമായി ചിത്രീകരിച്ച് അവരെ ഡീഗ്രേഡ് ചെയ്ത് എന്തിനാണ് ഇതുപോലെയുള്ള തോന്നിയവാസങ്ങൾ ചെയ്ത് മുൻപോട്ട് വന്നിട്ട് എന്ത് കാര്യമാണ് ഇരിക്കുന്നത്? ഇതുപോലെ ചെയ്ത് വിജയിച്ചിട്ട് എന്താണ് കാര്യം ഇരിക്കുന്നത്? ഇവരൊക്കെ ചിന്തിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ പ്രേക്ഷകരെല്ലാം മറക്കും, അപ്പൊ കിട്ടിയിരിക്കുന്ന ബിഗ് ബോസ് ആ ഒരു സീസണിന്റെ വിന്നർ അല്ലെങ്കിൽ ആ ഒരു സീസണിന്റെ കപ്പ്, അതുപോലെ അതിൽ കിട്ടാൻ പോകുന്ന പ്രൈസ് മണി, ഇതൊക്കെ തങ്ങൾക്ക് സ്വന്തം, നമുക്കല്ലേ നേട്ടം. കുറച്ച് എന്താ പറയുക നെഗറ്റിവിറ്റിയും പബ്ലിക്കിന്റെ തെറിയും കേട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്നായിരിക്കും ഇവരൊക്കെ വിചാരിക്കുന്നത്. ശരിയാണ്, അവരുടെ സൈഡിൽ ചിന്തിക്കുമ്പോൾ അതാണ്, അവർക്ക് നേട്ടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ പ്രേക്ഷകർ ചിന്തിക്കുക, നിങ്ങൾ വിഡ്ഢികളാകാതിരിക്കുക. നിങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇവർ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. അവർക്ക് അവരുടെ പബ്ലിക് സ്റ്റണ്ട് മാത്രം മതി, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നൊന്നും നോക്കുന്നില്ല, മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യങ്ങൾ നോക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സീസണിൽ തന്നെ നിലപാടുകൾ പറഞ്ഞും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞും ഗെയിം കളിച്ചും ടാസ്ക് കളിച്ചും മുൻപിലേക്ക് വന്ന പല കണ്ടസ്റ്റൻസും എവിടെ പോയി? ഈ ഒരു ടോപ്പ് 7-ലോ അല്ലെങ്കിൽ ടോപ്പ് 5-ലോ ടോപ്പ് 6-ലോ ഒന്നും അവരില്ല, അവരൊക്കെ പുറത്തു പോയി. എന്തുകൊണ്ട്? അവരുടെ പേരിൽ എന്താ പറയുന്നത് നട്ടാ കിളുക്കാത്ത ആരോപണങ്ങളും അതുപോലെ തന്നെ അവരെ വ്യക്തിഹത്യ ചെയ്തും അവർക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ ഡീഗ്രേഡിങ് നടത്തിയും പ്രേക്ഷകർക്കിടയിൽ അവർക്കുള്ള സപ്പോർട്ട് കുറച്ച് സ്വന്തം സപ്പോർട്ട് ഉയർത്തി അല്ലെങ്കിൽ സ്വന്തം നിലനിൽപ്പ് മുന്നിലേക്ക് കൊണ്ടുവന്നാണ് ഈ പറയുന്ന പർട്ടിക്കുലർ കണ്ടസ്റ്റന്റ് ഒക്കെ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് പ്രേക്ഷകർ തിരിച്ചറിയുന്നില്ല, നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നില്ല. പുറത്തെ ഒരു ഫാൻ ബേസ് അല്ലെന്നുണ്ടെങ്കിൽ പുറത്തെ അവരുടെ പ്രകടനങ്ങളും അവരുടെ TV ഷോയിലെ പ്രകടനങ്ങളും അല്ലെങ്കിൽ പുറത്ത് അവർക്കുള്ള സപ്പോർട്ട് കൊടുക്കുന്നതെല്ലാം കണ്ടിട്ടാണോ ഈ പറയുന്ന ഒരു ബിഗ് ബോസ് പോലെയുള്ള ഷോയിൽ വന്നിരുന്ന് ഓരോ കണ്ടസ്റ്റന്റിനും സപ്പോർട്ട് ചെയ്യുന്നത്? അവർ പുറത്തൊരു ഫിലിം സ്റ്റാർ അല്ലെന്നുണ്ടെങ്കിൽ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്നായിക്കോട്ടെ, അതിലെ ഒരു ഫെയിം കണ്ടിട്ടാവരുത് ഒരു ബിഗ് ബോസ് പോലെയുള്ള ഷോയിൽ അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട്. അപ്പം എല്ലാ സീസണുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ആ ഒരു സീസണിലേക്ക് വരുമ്പോൾ ആ സീസണിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരിധിവരെ നല്ലൊരു സീസണിലും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലൊരു PR-ഉമായിട്ട് വരുന്നവർക്ക് എന്ത് തോന്നിമാസവും ആകാം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ ഓരോ സീസൺ കഴിയുമ്പോഴും മനസ്സിലാകുന്നത്. കാരണം നല്ല ലക്ഷങ്ങൾ മുടക്കി കുറെ PR ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു കഴിവുമില്ലെങ്കിൽ പോലും ഈ PR-ന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സിമ്പതി കാർഡുകളും അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെ ആക്രമിക്കുകയാണെന്നും കുറച്ച് കരച്ചിൽ നാടകങ്ങളും അതുപോലെ പ്രേക്ഷകർക്കിടയിൽ സിമ്പതി വർക്കൗട്ട് ആകുന്ന എന്തെങ്കിലും സംഭവങ്ങളും അതുപോലെ എതിർത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെതിരെ കുറെ ആരോപണങ്ങൾ നടത്തി അവരെ ഡീഗ്രേഡ് ചെയ്തും ഏത് കണ്ടസ്റ്റന്റിനും മുന്നോട്ട് വരാമെന്നുള്ള രീതിയിലേക്കായി വന്ന് വന്ന് ബിഗ് ബോസിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ബിഗ് ബോസ് ഇത് മനസ്സിലാക്കി തന്നെ ശക്തമായിട്ടുള്ള ആക്ഷൻ എടുക്കണം. ഇതുപോലെ PR ചെയ്ത് മാത്രം മുന്നിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസിനെ ടോപ്പ് 5 പോലും എത്തിക്കാതെ എങ്ങനെയെങ്കിലും ഒക്കെ പുറത്താക്കി കളയണമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. എന്നാൽ മാത്രമേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നന്നാകത്തുള്ളൂ. ഈ ഒരു സീസണിൽ ബിഗ് ബോസ് അതുകൊണ്ട് തന്നെ എടുക്കാൻ പോകുന്ന മികച്ചൊരു തീരുമാനമാകും ഇനി വരുന്ന വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. പ്രേക്ഷകർ വിജയിക്കട്ടെ, പ്രേക്ഷകർ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ വിജയിക്കട്ടെ. അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം വ്യക്തിഗത ചെയ്ത് നിലനിൽക്കുന്നവരെ എല്ലാം പറഞ്ഞു വിടുക, അല്ലെന്നുണ്ടെങ്കിൽ അവരെ വിജയിപ്പിക്കാതെ ടോപ്പ് 5 തന്നെ ആദ്യ അവസരങ്ങളിൽ തന്നെ പുറത്താക്കാനുള്ള ഒരു ശക്തമായ തീരുമാനം ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് എടുക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. എന്നാൽ ആ മാത്രമാണ് വരുന്ന സീസണിലെങ്കിലും PR കൊണ്ടോ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി ഈ PR-നെയൊക്കെ അണിനിരത്തി സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വ്യക്തിഗത ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് ഇവരൊക്കെ മനസ്സിലാകത്തുള്ളൂ. അതല്ല, ഈ PR-ന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇനിയും ഒരു കണ്ടസ്റ്റന്റ് വിജയിച്ചു കഴിഞ്ഞാൽ വരും സീസണുകളിലൊക്കെ PR-ന്റെ ഒരു മേളമായിരിക്കും. ലക്ഷങ്ങൾ ഇപ്പൊ കൊടുക്കുക, നമ്മൾ കേട്ടുവരുന്ന 15 ലക്ഷം 20 ലക്ഷം എന്നുള്ള കണക്കുകളായിരിക്കരുതില്ല ഇനി വരും സീസണുകളിൽ കേൾക്കാൻ പോകുന്ന. PR ടീമുകളും അവരുടെ എമൗണ്ടുകൾ ഉയർത്തും, അവരുടെ ഡിമാൻഡുകൾ കൂട്ടും, അവരിന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കുമെന്നുള്ള ഒരു സംഭവം നമ്മുടെ പബ്ലിക്കിനിടയിൽ ഉണ്ടാകും. സോ വരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ലക്ഷങ്ങളുടെ PR-ഉമായിട്ടായിരിക്കും ബിഗ് ബോസിനുള്ളിലേക്ക് കയറുന്നത്. ഒന്നും ചെയ്യാതെ തോന്നിയ പോലെ നിന്ന് പ്രേക്ഷകരെ വിട്ടികളാക്കും. ഇതിൽ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. പ്രേക്ഷകർ ബിഗ് ബോസ് പ്രോപ്പറായിട്ട് കണ്ട് വിലയിരുത്തിയാണ് ഞങ്ങൾ ഈ പറയുന്ന കണ്ടസ്റ്റൻസിനൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ആ കണ്ടസ്റ്റൻസിന്റെ ഫേവറേറ്റ്സ് ആണ് എന്നൊക്കെ പറയുന്ന നിങ്ങൾ പ്രേക്ഷകർ തന്നെയാണ് വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പബ്ലിക് അല്ലെങ്കിൽ പുറത്തുള്ള ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ട് നിങ്ങൾ അവരുടെ ഫാൻസ് ആയിരിക്കാം. ആ സംഭവങ്ങൾ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് അവരത് യൂട്ടിലൈസ് ചെയ്യുകയാണ്. ഇത്രയും ഫാൻ ബേസ് ഉള്ളവരെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു ഓട്ടോമാറ്റിക്കലി ഒരു സപ്പോർട്ടുണ്ട്. സോ ഇതിനുള്ളിൽ വന്ന് കുറച്ച് സിമ്പതി വർക്കൗട്ട് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സപ്പോർട്ട് കൂടുകയും ബാക്കി കുറെ പേര് കൂടി ഇവർക്ക് സപ്പോർട്ടായിട്ട് വരും. സോ നിങ്ങൾ പ്രേക്ഷകരെയാണ് ഇവരൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കി ഇനിയുള്ള കുറച്ച് മണിക്കൂറുകളെങ്കിലും വോട്ട് ചെയ്ത് PR-നെ തോൽപ്പിച്ച് ഒരു പ്രേക്ഷക സപ്പോർട്ടോടു കൂടി ഒരു കണ്ടസ്റ്റന്റ് മുന്നിലേക്ക് വന്ന് അല്ലെങ്കിൽ ജെനുവനായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ഒരു സീസണ് വേണ്ടി സംഭാവന ചെയ്ത കണ്ടസ്റ്റന്റ് വിജയിക്കട്ടെ. നിലവിൽ നമുക്ക് ടോപ്പ് 5 വരുന്ന കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും അനീഷ് ആണെന്നുണ്ടെങ്കിലും നെവിൻ ആണെന്നുണ്ടെങ്കിലും അക്ബർ ആണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ ഒരു സീസണ് വേണ്ടിയിട്ട് പോസിറ്റീവ് ഓർ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്, ടാസ്കുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, അവരുടേതായിട്ടുള്ള പല കോൺട്രിബ്യൂഷൻസും അഭിപ്രായങ്ങളും നിലപാടുകളും ഉണ്ടായിട്ടുണ്ട്. എക്സെപ്റ്റ് നമ്മുടെ അനുമോള്. അനുമോൾക്ക് എന്താണ് ഉണ്ടായത്? കുറെ കരച്ചിൽ നാടകങ്ങളും ആദ്യം പറഞ്ഞ രീതിയിലുള്ള കുറെ കുലിസിത പ്രവർത്തികളും അതുപോലെ ആരോപണങ്ങളും വ്യക്തിഹത്യകളും മാത്രമല്ലാതെ ഒന്നും തന്നെയില്ല. ഇന്നലെ തന്നെ തനിക്ക് നേരെ വന്ന ഒരു ആരോപണം നമ്മുടെ ആദില പൊട്ടിച്ചിട്ട് പോയിട്ടൊരു സംഭവം ഇരുന്ന് കരഞ്ഞു മോങ്ങുന്നത് നമ്മൾ കണ്ടു. ഈ അനുമോള് തന്നെ എത്രയോ ആൾക്കാർക്കെതിരെ മോശമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. അത് നേരാണെങ്കിലും നുണയാണെന്നുണ്ടെങ്കിലും അത് കർമ്മ തിരിച്ചു കിട്ടിയെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കർമ്മ തന്നെയാണ് കൊടുത്തത്, തിരിച്ചു കിട്ടി. മറ്റുള്ളവർക്കെതിരെ കൊടുത്തത് അവസാന നിമിഷം തന്നിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ ജിസേൽ ആര്യനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആരോപണം നമ്മുടെ അനുമോള് നടത്തിയിരുന്നു. ആ സമയത്ത് ജിസേൽ ഒരു പെൺകുട്ടിയാണെന്ന് ഈ പറയുന്ന അനുമോൾ ഓർത്തിരുന്നില്ല. അത്രയൊന്നും എന്താണെന്നുണ്ടെങ്കിലും നിലവിൽ അനുമോൾക്കെതിരെ വന്നിട്ടില്ലല്ലോ. ആ സമയത്ത് ഞാനൊരു പെൺകുട്ടിയല്ലേ, അവളൊരു പെൺകുട്ടിയല്ലേ, എന്തൊക്കെ കാര്യങ്ങളാണ് അനുമോള് ചർച്ച ചെയ്യുന്നത്. സോ പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങി നാടകം കളിച്ച് എങ്ങനെയെങ്കിലും സിമ്പതി വോട്ട് നേടി ഈ ഒരു സീസൺ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിയിരിക്കുന്ന അനുമോളും അനുമോളുടെ PR ടീമും എന്ത് സംഭവമാണ് അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് നമുക്ക് ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ 7 കൊടുത്തിരിക്കുന്നത്? ചിന്തിക്കുക. പ്രേക്ഷകർ തന്നെ ഇത് പ്രോപ്പറായിട്ട് വിലയിരുത്തി ഇതുപോലെയുള്ള ആൾക്കാരെ ജയിപ്പിക്കാതിരിക്കുക. ബിഗ് ബോസിന്റെ ടീമാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാരെ ജയിപ്പിക്കാതെ നോക്കുക. പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുത്ത മികച്ച കണ്ടസ്റ്റൻസ് തന്നെ സീസണിൽ വിജയിക്കട്ടെ. എന്താണെങ്കിലും ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ചീഞ്ഞു നാറി എന്ന് തന്നെ പറയേണ്ടി വരും. അനുമോളും അനുമോളുടെ PR-ഉം കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു കപ്പ് നേടിയിട്ട് എന്ത് കാര്യമെന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് ചോദിക്കാനുള്ളൂ. സോ എന്താണെങ്കിലും നമുക്ക് നോക്കാം, ഇതുപോലെ വ്യക്തിഗത ചെയ്ത് ആരോപണം നടത്തി സിമ്പതി കാർഡ് ഇറക്കി PR-ഉം വെച്ചൊരു കണ്ടസ്റ്റൻസിന് ജയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എന്താണെങ്കിലും കാത്തിരുന്ന് കാണാം. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.